ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ചപ്പോ എന്റെ തലയിൽ ഒന്ന് കുത്തി അത് എന്റെ കൂടെ ആ പാവം മുസാഫിർ എന്ന് പറഞ്ഞ ഡ്രൈവർ കശ്മീരി ഡ്രൈവർ ആൻഡ് ആൻഡ് ഡ്രൈവർ മിസ്റ്റർ സമീർ അവര് രണ്ടുപേരും എന്നെ എന്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ കശ്മീരിൽ പോയി എനിക്ക് രണ്ട് ബ്രദേസിനെ കിട്ടിന്ന ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോ ടൂറിസ്റ്റുകൾ എന്നാ ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നു മിനി സ്വിറ്റ്സർലാൻഡ് പറഞ്ഞ ഏരിയയിലായിരുന്നു അവിടെ എല്ലാവരും അവരവരുടെ കൊറേ ആക്ടിവിറ്റീസ് അവിടെ ഉണ്ട് ഡിസിപ്ലൈൻ ബഞ്ചി ജമ്പിങ് കശ്മീരി ഡ്രസ് അങ്ങനെ എല്ലാവരും അവരവരുടെ കാര്യങ്ങളിൽ നടന്നപ്പോ പെട്ടെന്ന് ഒരു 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 ഒച്ച ഗൺ ഗൺഷോട്ട് ആണോന്ന് പോലും അറിയില്ല ഒരു ശബ്ദമാണ് കേട്ടത് അപ്പോ അത് കഴിഞ്ഞ് പിന്നെ ഒരെണ്ണം കൂടി കേട്ടപ്പോ ഞാൻ കണ്ടു ഒരെണ്ണം മേലേക്ക് വെടിവെക്കും മീൻസ് ദൂരെ അത് കണ്ടു അപ്പൊ മനസ്സിലായി ടെറർ അറ്റാക്ക് ആണെന്ന് മനസ്സിലായി അപ്പൊ നമ്മളെല്ലാവരും ഞാനും അച്ഛനും മക്കളും കൂടി ഞാൻ നിലത്തേക്ക് കിടത്തി അമ്മ ഉണ്ടായിരുന്നില്ല കൂടെ കിടത്തി എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് പുറത്തേക്ക് ഒരു ഫെൻസ് സ്റ്റേഡിയാണ് ഫെൻസിന്റെ താഴെ കൂടെ രക്ഷപ്പെട്ട് പിന്നെ ചുറ്റും കാട പലരും പല ഡിറക് പല ഡിറക്ഷനിലാണ് ഓടുന്നത് അങ്ങനെ ഓടി വന്നപ്പോ ഒരു ഒരു ടെററിസ്റ്റ് പുറത്തേക്ക് വന്നു ആ പ്രമിസസിന്റെ ഉള്ളിൽ നിന്ന് ഈ ഓടുന്ന ആൾക്കാരുടെ അടുത്തേക്ക് വന്നിട്ട് എല്ലാവരോടും കിടക്കാൻ പറഞ്ഞു കിടക്കാൻ പറഞ്ഞിട്ട് നമുക്ക് കേൾക്കണില്ല എന്താ ചോദിക്കണേന്ന് ഓരോ അപ്പൊ നമ്മൾ പല ഗ്രൂപ്പ് അവലിപ്പോൾ അവിടുന്ന് ഓടിക്കഴിഞ്ഞാൽ അപ്പൊ നമ്മളങ്ങനെ ഫ്രോസൺ ആല്ല അവിടെ ഇവിടെ ഷൂട്ട് ചെയ്തു എന്തോ ചോദിക്കണോ ഷൂട്ട് ചെയ്യണു അങ്ങനെ എൻ്റെ അച്ഛൻ്റെയും എൻ്റെ അടുത്തേക്ക് വന്നു അപ്പം അവരൊരു ഒരു സെന്റൻസ് ഒന്നല്ല ഒരു ഒറ്റ വേർഡാ ചോദിക്കണേ കലീമ അങ്ങനെ എന്തോ ഒരു വേർഡ് ചോദിച്ചു അപ്പം മനസ്സിലായില്ല മനസ്സിലായില്ല എന്ന് ഹിന്ദിയിൽ തന്നെ പറഞ്ഞു ഇതൊക്കെ ഒരു ഫൈവ് സെക്കൻഡ്സ് സോറി വെരി സോറി വെരി സോറി അപ്പോളേക്കും അച്ഛനേം എൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്തു അപ്പം എൻ്റെ മക്കള് ട്വിൻസ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ബോയ്സ് അവര് അവരായിരുന്നു എന്റെ വേക്കപ്പ് കോൾ അവര് അമ്മ ലെറ്റ്സ് മൂന്ന് പറഞ്ഞാൽ ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയായിരുന്നു അപ്പൊ ലെറ്റ്സ് മൂന്ന് പറഞ്ഞപ്പോ പിന്നെ എൻ്റെ ഉള്ളിലെ മദർ ആയിരുന്നു പിന്നെ അപ്പൊ അച്ഛനെ ഓൺ ദി സ്പോട്ട് ഡെഡാന്ന് എനിക്ക് മനസ്സിലായി അച്ഛനെ സേവ് ചെയ്യാനോ എന്തെങ്കിലും ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നും അച്ഛനില്ലായിരുന്നു ഞാൻ എൻ്റെ മക്കളെയും കൂട്ടി അവിടെ നിന്ന് ആ കാട്ടിൽ കൂടെ ഒരു എസ് ഏതൊക്കെയോ വഴികളിലൂടെ ഓടി എസ്കേപ്പ് ചെയ്ത് പിന്നെ ഞങ്ങൾ ഒരു ഗ്രൂപ്പിന് പലയിടത്തൊന്നും വരണവരെല്ലാവരും കൂടി ഒരു സ്ഥലത്തെത്തി എത്തി ഈ ഹോസസ് റൺ ചെയ്യണ സ്ഥലം അങ്ങനെ അതേ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് സിഗ്നൽ കിട്ടാൻ തുടങ്ങി അപ്പം ഞാൻ വേഗം എന്റെ ഡ്രൈവർ മിസ്റ്റർ മുസാഫിർ ഹിസ് ഓൾസോ ലോക്കൽ കശ്മീരി അവരോട് വേഗം അറിയിച്ചു അയാളാണ് പിന്നെ ബാക്കി അറിയിച്ച് ഒരു പിന്നെ ഒരു ഫൈവ് വിത്തിൻ ഒരു സെവൻ മിനിറ്റ്സിൽ മിലിറ്ററി വേഗം ഓടി ഓടി മേലെ കയറി കയറിപ്പോണ്ടായിരുന്നു ആൻഡ് ലോക്കൽസ് ഓൾസോ ടു ഹെൽപ് ദ ദ ഫെൽ ഓഫ് ദി ശബ്ദം കേട്ടപ്പോൾ നിങ്ങൾക്ക് പറ്റി പക്ഷെ എന്നിട്ട് പിടിച്ച് പിടിച്ച് വരികയായിരുന്നു വരുന്ന എത്ര ആൾക്കാരുണ്ടെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ അതൊരു വലിയ ഏരിയയാണ് അപ്പൊ ഇത് ഞങ്ങള് കേൾക്കണത് ആ ഒരു എൻട്രൻസ് ഇപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഗ്രീൻ ഒരു ഗോപുരം പോലത്തെ ആ ഏരിയയിൽ നിന്നാണ് കേൾക്കാൻ തുടങ്ങിയത് ബാക്ക് സൈഡിൽ നിന്നും എല്ലാ സൈഡിൽ നിന്നും അങ്ങനെയൊന്നും അല്ല വന്നേ എന്റെ ഓരോർമയില് നമ്മളൊരു ട്രോമേലാണല്ലോ അവിടെന്നാ വന്നെ നമ്മള് ഓടി വന്നപ്പോ ഉള്ളിൽ തന്നെ ഉണ്ടല്ലോ പേര് അങ്ങോട്ടും പോയി കാണുമായിരിക്കും അപ്പൊ ഇയാളാ പൊറത്തെങ്ങാനും നിന്നവരായിരിക്കും അങ്ങനെ നടന്നു വന്നു ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ചു തന്നപ്പോ എന്റെ തലയിൽ ഒന്ന് കുത്തി അത് എനിക്ക് എന്നെ കുത്തിയാടിവെക്കാനാണോ അതോ എന്തിനാ പേടിപ്പിക്കാനാണോന്ന് അറിഞ്ഞൂടാ ചെയ്തു ചെയ്തപ്പോ എന്റെ മക്കളെ കരഞ്ഞോണ്ട് അയാള് വിട്ടിട്ട് ഞങ്ങൾ അവിടെ ഒരു സേ ടെന്നിനെങ്ങാനും എത്തിക്കാണും ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ എടുത്തുള്ളിൽ നമ്മൾ ഒരു ഭാഗം എൻട്രൻസിൽ നിന്നാണ് ടിക്കറ്റ് ഉള്ളിൽ കയറുക പിന്നെ അവിടെ ഒരു ഫോട്ടോ എടുക്കാനുള്ള സ്ഥലം കുട്ടികളെ കൊണ്ട് പോകുമ്പോ അവർ ഈ ഫോട്ടോ സാധനങ്ങൾ എൻജോയ് ചെയ്യില്ല അപ്പൊ ഏതെങ്കിലും ഒരു റൈഡിലേക്ക് ഏറ്റാം എന്നുള്ളത് മാത്രമേ ഉള്ളു അങ്ങനെ ഒരു ഞങ്ങൾ അവിടെ ചെന്ന് മാക്സിമം ടെൻ

അങ്ങനെ എന്തൊക്കെയോ ശബ്ദായിട്ട് ശബ്ദം പടക്കം പൊട്ടണ പോലത്തെ അപ്പൊ ഇവിടെ ആരെയൊക്കെ മലയുടെ മേലെ പടക്കം പൊട്ടുക എന്നുള്ള രണ്ടാമത്തേല് ഞാൻ തിരിഞ്ഞു നോക്കി പിന്നെ സ്ഥലം ഓപ്പൺ ആണല്ലോ നമുക്ക് അവിടെ വേറെ ഡിസ്ട്രാക്ഷൻസ് ഓബ്സ്റ്റിക്കൽസ് ഒന്നും ഇല്ല അപ്പൊ ഞാൻ കണ്ടു അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു അച്ഛൻ ഇത് ടെററിസ്റ്റ് അറ്റാക്കാണ് അച്ഛൻ കടക്ക് കടക്ക് അങ്ങനെ പറ എന്റെ അടുത്ത് വന്നത് പോലീസ് യൂണിഫോമിൽ ഒന്ന ആളൊന്നും അല്ലായിരുന്നു അതൊന്നും ടുത്തേക്ക് പോവാൻ പറ്റിയത് പിന്നെ ഞങ്ങളുടെ മലയാളം മക്കളെ കൊണ്ട് ഓടി മാറിന്ന് പറഞ്ഞു പിന്നീട് വീണ്ടും എങ്ങനെയാണ് മിലിറ്ററി വന്നപ്പോഴാണോ ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് ഒക്കെ നടത്താൻ പറ്റിയത് അല്ല ഓടി മലയുടെ മേലെയാണ് ഇറ്റ് ഹാപ്പൻഡ് ഓടി ഞാൻ താഴേക്ക് ഇറങ്ങി ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങൾ എല്ലാവരും കുറെ പേരുണ്ടായിരുന്നു നമ്മളെല്ലാവരും താഴേക്ക് ഇറങ്ങി അത് കഴിഞ്ഞ് പിന്നെ മിലിറ്ററി പോയ മിലിറ്ററി ഓപ്പറേഷൻ അല്ലേ പിന്നെ രാത്രിയാണ് നമ്മളെല്ലാവരെയും ഐഡന്റിഫിക്കേഷനും ഒക്കെ വിളിച്ച അപ്പൊ എന്നോട് ചോദിച്ചപ്പോൾ എവിടെയാ ഹിറ്റ് ചെയ്ത് വെച്ചപ്പോൾ എനിക്കറിയായിരുന്നല്ലോ ഞാൻ പറഞ്ഞു എന്റെ അച്ഛൻ ഡെഡ് ആണ് ഹി ഇസ് നോട്ട് ഇഞ്ചോർഡ് കാരണം അവിടെ ഇഞ്ചോർഡ് ആയിട്ടുള്ള ആദ്യം ഇബാക്യുവേറ്റി ദാറ്റ്സ് ദ നോമൽ പ്രൊസീജിയർ റൈറ്റ് അപ്പൊ രാത്രി ഞാൻ ഞാൻ ഐഡന്റിഫൈ ഫോൺ കണക്ട് ചെയ്യാൻ റേഞ്ച് ഇല്ലാത്ത സ്ഥലം കൂടിയാണല്ലേ ഓടിക്കൊണ്ടിരിക്കുമ്പോഴും കൈ പിടിച്ചുകൊണ്ട് ഞാൻ ഒരു ഒരു മിനിറ്റ്സ് ഐ വാസ് ടു ടു കണക്ട് മൈ ഡ്രൈവർ കൂടി താഴേക്ക് പോയപ്പോഴാണ് റേഞ്ചിൽ വന്നത് കുട്ടികൾ സ്ക്രീം ചെയ്തിട്ട് അമ്മ മൂവ് സ്ക്രീൻസ് ആണ് ഇത് പറയണത് അപ്പം അത് ഇങ്ങനെ ചെയ്തിട്ടാണോ അത് കഴിഞ്ഞിട്ടാണോന്നൊക്കെ ചോദിക്കുമ്പോ പിള്ളേര് കരഞ്ഞു എന്റെ ഓർമ്മയിൽ പിള്ളേര് കരഞ്ഞു അത് കഴിഞ്ഞാല് നടന്നു ഹി വെന്റ് കം എന്നൊക്കെ എന്റെ മക്കള് പറഞ്ഞപ്പോ ഞാൻ അവരുടെ കൂടെ പിന്നെ ഞാൻ ടു സെൻസസ് നടന്നു അവിടുത്തെ ഗവൺമെന്റ് ആയാലും എന്നെ ഇവിടുന്ന് സ്റ്റേറ്റ് ഗവൺമെന്റും അല്ലാത്ത എം എൽ എസ് എവ്രി എവ്രി ഇൻവോൾവ് ഹിയർ ആൻഡ് ദ സെൻട്രൽ ഗവൺമെന്റ് എവറിബഡി വർ ഹെൽപ്പിംഗ് മീട്ടൽസും ലോക്കൽസും വളരെ അധികം സഹായിച്ചു അവർ അവർ ഷെൽറ്ററും ഞാൻ ഓടി ഇറങ്ങിയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങണ വഴിയിൽ അവിടെ ഹിൽറ്റിനാണുള്ളത് അവരാണ് പിന്നെ ഉള്ളിലേക്ക് കാരണം എൻ്റെ ഡ്രൈവർ താഴെയെന്ന് കാർ അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്തേ കാരണം അവിടെ നിന്ന് ഇറങ്ങി വരണേന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു എന്നെ എനിക്ക് ഡ്രൈവറിനെ കിട്ടിയപ്പോൾ ഞാനൊരു ലോക്കലിന് സൈഡിൽ ഫോൺ കൊടുത്തിട്ട് അയാളോട് സംസാരിക്കാൻ പറഞ്ഞു ഇത് ഏത് സ്ഥലം എന്ന് പറയുമ്പോൾ നമുക്കറിയില്ലല്ലോ അപ്പോൾ ഒരാളോട് വെച്ചപ്പോൾ വെറുതെ പെഹൽഗാം എന്ന് പറഞ്ഞു കറക്റ്റ് പറ അവരെന്തോ പറഞ്ഞു കൊടുത്തു അപ്പൊ ഞാൻ ഡ്രൈവറിനോട് പറഞ്ഞു എനിക്ക് കാണാം ടൗൺ കാണാം വെച്ചാൽ റൂപ്സ് കാണാം എന്ന് പറഞ്ഞു അപ്പൊ കറക്റ്റ് അയാൾ അവിടുത്തെ അത് കഴിഞ്ഞപ്പോ അയാൾ എന്നെ വിളിച്ചു പറഞ്ഞു മാഡം എന്നെ അങ്ങോട്ട് വിടണില്ല മാഡം റോട്ടിലേക്ക് വന്നാലും ഒരു ടു ഹൺഡ്രഡ് മീറ്റർ മുമ്പിലേക്ക് ഓടണം എന്ന് പറഞ്ഞു അപ്പളേക്ക് കറക്റ്റ് ആയിരുന്നു ഞാൻ റോഡ് കാട്ടിന്ന് റോട്ടിലേക്ക് ഇറങ്ങുമ്പോഴും എല്ലാവരും ഓടണം ഐ എം ഫോളോയിങ് എവറി വൺ ഓടുമ്പോഴും അപ്പളേക്കും അവിടെ മിലിറ്ററിയും ആംബുലൻസും ഒക്കെ എത്തിക്കഴിഞ്ഞു മീൻസ് ടു സേവ് ദി പീപ്പിൾ ഇൻ ജോർഡ് പീപ്പിളിനെ ഒക്കെ കൊണ്ടുപോകും കാരണം വരണവരുടെയൊക്കെ കാല് ഈ അതൊരു മഷി ഏരിയയാണ് സ്റ്റോൺസും ഇതൊക്കെയായിട്ട് അപ്പൊ നമ്മളുടെ കാല് പൂണ്ടു പോകുമ്പോ നമുക്ക് എത്ര പൂണ്ടും അറിയില്ല അപ്പൊ എടുക്കുമ്പോ ഇത് വളഞ്ഞിട്ടൊക്കെ അങ്ങനെയൊക്കെ നമ്മൾ ഷൂസൊക്കെ എന്റെ പിള്ളേർക്കും നമ്മൾ ഷൂസ് ഇല്ലാണ്ട് ഓടിയൊക്കെ വന്നത് അപ്പം അങ്ങനെ അവിടെ എത്തുമ്പോൾ ഹിൽറ്റൺ ആയിരുന്നു അപ്പൊ അതിന്റെ മുമ്പിൽ ഞാൻ അമ്മയെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴും ഡ്രൈവർ കാർ അവിടെയായിരുന്നു പാർക്ക് ചെയ്തിരുന്നത് അങ്ങനെയാണ് ഞാൻ ആ ഹിൽറ്റണിൽ അവര് നമുക്ക് ലോബിയിൽ ഇരുത്തി പിന്നെ ഞാൻ ഇതിനു വേണ്ടി പുറത്ത് നടക്കുമായിരുന്നു പല കോൾസും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ഓഫ് ദി ടെററിസ്റ്റ് അങ്ങനെ ഓരോന്നൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു അപ്പം ആ പിന്നെ അവർ റൂം അമ്മയ്ക്കൊക്കെ കൊടുത്ത് ഓൾവർ അതിന് പേയ്മെൻറ്റ് ഒന്നുമില്ല എൻ്റെ കൂടെ ആ പാവ മുസാഫിർ എന്ന് പറഞ്ഞ ഡ്രൈവർ കശ്മീരി ഡ്രൈവ ഡ്രൈവർ ആൻഡ് ആൻ അതർ ഡ്രൈവർ മിസ്റ്റർ സമീർ അവർ രണ്ടു പേരും എന്നെ എൻ്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറിയിൽ കൊണ്ടുപോകാനും ഐഡന്റിഫിക്കേഷനും രാത്രി മൂന്ന് മണിവരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു അപ്പം ഇപ്പം ആവില്ല എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ ആറു മണിക്ക് തിരിച്ചു വന്നു അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന് ഞാൻ പറയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് രണ്ട് ബ്രദേഴ്സിനെ കിട്ടിന്നാ ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോ പറഞ്ഞ അല്ല അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു ഞാൻ